എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ മിനി സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റ് പ്രവർത്തിക്കാതെയായിട്ട് ഒരാഴ്ച. നടപടി തുടങ്ങിയ ഇടത്തു തന്നെ. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ വന്നെത്തുന്ന ബഹുനില കെട്ടിടത്തിലെ ലിഫ്റ്റ് സ്തംഭിച്ചത് നാട്ടുകാരെയും ജീവനക്കാരെയും ഒരുപോലെ വലയ്ക്കുകയാണ്. തഹസിൽദാരും പൊതുമരാമത്ത് വകുപ്പും ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. രണ്ട് പൂർണ്ണ ഗർഭിണികൾ, രണ്ട് ഭിന്നശേഷിക്കാർ, ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ആൾ എന്നിങ്ങനെയുള്ളവർ സിവിൽ സ്റ്റേഷനിലെ വിവിധ ഓഫീസുകളിൽ ജീവനക്കാരായുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസുകളിൽ വരുന്ന വയോജനങ്ങൾ അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ വേറെയും ലിഫ്റ്റിനെ ആശ്രയിക്കുന്നവരായുണ്ട്. പലതവണ ലിഫ്റ്റ് തകരാറിലാവുകയും പലപ്പോഴായി നിരവധി പേർ ലിഫ്റ്റിൽ കുടുങ്ങുകയും ചെയ്തിട്ടുണ്ട്. തകരാർ പതിവായി ലിഫ്റ്റ് മാറ്റി പുതിയത് സ്ഥാപിക്കാൻ കേരള എൻ ജി ഒ യൂണിയൻ അധികാരികൾക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.